Malappuram Areekode SOG commando വിനീതിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധം ആളിക്കത്തുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയ അരീക്കോട് പോലീസ് ക്യാമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പോലീസ് ബാരിക്കേഡ് മറികടന്ന് ഉള്ളിൽ പ്രവേശിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
പാവപ്പെട്ട ചെറുപ്പക്കാരെ കൊന്നുകളഞ്ഞ പോലീസേ, നാണമുണ്ടോ നിങ്ങൾക്ക്? അയ്യയ്യേ, ഇത് നാണക്കേട്, കേരള നാടിന് അപമാനം.
CV Anumod ചേരുന്നു malappuram ത്തു നിന്ന് വിശദാംശങ്ങളുമായി. അനുമോദ്, ഈ വിനീതിന്റെ ആത്മഹത്യക്ക് പിന്നാലെ SOG അധികൃതരും പോലീസുമൊക്കെ ഇതിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു. യാതൊരു രീതിയിലുള്ള ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല, ജോലി നഷ്ടപ്പെടുന്നൊരു സാഹചര്യം, അതാണ് പ്രധാനമായും വിനീതിനെ സംബന്ധിച്ച് മാനസികമായി തളർത്തിയിരുന്നത്. മാത്രമല്ല, അതോടൊപ്പം ഗർഭിണിയായിരുന്ന ഭാര്യയെ പരിചരിക്കാൻ വേണ്ടി ലീവ് നൽകിയില്ല എന്നൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നമ്മളത് വിശദമായി ഇന്നലെ സ്പോട്ട് ലൈവിൽ ഉൾപ്പെടെ ചർച്ച ചെയ്തതാണ്. ഈ കുടുംബത്തിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ഏത് രീതിയിലുള്ള നടപടി, അതായത് ഈ വിനീതിന്റെ ആത്മഹത്യക്ക് ഉത്തരവാദികൾ ആരാണ്? ഇത് ഇതുവരെയും ആ കാര്യത്തിൽ ആ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. എന്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്ന വിഷയം? നടപടി, ആർക്കെതിരെ നടപടി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്?
ടോം, ഈ ഒരു ക്യാമ്പിൽ അസിസ്റ്റന്റ് കമാൻഡർ അജിത് കുമാറിൻ്റെ പേരായിരുന്നു വിനീത് അവസാനം വാട്സാപ്പിൽ തൻ്റെ സുഹൃത്തിനയച്ച മെസ്സേജിൽ പരാമർശിച്ചിരുന്നത്. അജിത് കുമാറിൻ്റെ പേരെടുത്തുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധ പ്രകടനം ഉണ്ടായത്. 11:45 പ്രകടനം ക്യാമ്പിലേക്ക് എത്തിയത്. ബാരിക്കേഡ് വെച്ച് തടസ്സപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഉള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുകയും പോലീസുമായി ഉന്തും തള്ളുമുണ്ടാവുകയും അത് ചെറിയ പ്രതിഷേധങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്നൊരു സാഹചര്യം വരെ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പങ്കുവെക്കേണ്ട ഒരു കാര്യം ഇക്കാര്യത്തിൽ പോലീസിൻ്റെ വിശദീകരണം തന്നെയാണ്. ഇന്നലെ വൈകുന്നേരം malappuram SP R Vishwanath Areekode police സ്റ്റേഷനിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞതിൽ ഈയൊരു മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് നയിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അദ്ദേഹത്തിൻ്റെ ആശങ്ക തന്നെയാണ് എന്ന തരത്തിലാണ്. അതായത് റിഫ്രഷർ കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള പല പരിശോധന ടെസ്റ്റുകളുണ്ടായിരുന്നു. അതിൽ ഓട്ട പരിശോധന, ഓട്ട മത്സരം അല്ലെങ്കിൽ ഇയാളുടെ ശാരീരിക ക്ഷമത പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു പരിശോധനയിൽ അയാൾ പരാജയപ്പെട്ടിരുന്നു. 5 കിലോമീറ്റർ ദൂരം 25 മിനിറ്റ് കൊണ്ട് 5 കിലോ ഭാരമുള്ള തോക്ക് ഉപയോഗിച്ച് വേണം ഉയരത്തിലേക്കുള്ള സ്ഥലത്ത് കയറിപ്പോകാൻ. 30 സെക്കൻഡോളം താമസിച്ചാണ് ഇയാൾ ഫിനിഷ് ചെയ്തത്. അതിനിടയിൽ ട്രാക്ക് മാറി ഓടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കാരണത്താൽ റിഫ്രഷർ കോഴ്സ് അയാൾക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു. അങ്ങനെയാണ് ഇന്ന് ആരംഭിക്കേണ്ടിയിരുന്ന കോഴ്സിൽ അയാൾ പങ്കെടുക്കാൻ വീണ്ടും നിയോഗിക്കപ്പെട്ടത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം, ഗർഭിണിയായ ഭാര്യയുടെ ചികിത്സാർത്ഥം അവധിക്ക് പോകാൻ ഉദ്ദേശിച്ചിരുന്ന സമയമായിരുന്നു ഇത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ കോഴ്സ് പൂർത്തീകരിക്കും വരെ ഇനി അവധി കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് അദ്ദേഹത്തിന് മാനസിക സമ്മർദ്ദം കൂട്ടിയിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതുവാൻ. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, പോലീസ് പറയുന്നത് ഈ മറ്റ് ബറ്റാലിയനെ പോലെയല്ല തണ്ടർബോൾട്ട് ബറ്റാലിയൻ. അവർ ഏറ്റവും ശാരീരിക ക്ഷമത വേണ്ട ഒരു വിഭാഗമാണ്. ദിവസങ്ങളോളം വനത്തിൽ സേവനമനുഷ്ഠിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നേർക്കുനേർ പോരാട്ടങ്ങൾ, ഗൺ ഫൈറ്റ് വരെ നടത്തേണ്ട സാഹചര്യങ്ങളുണ്ട്. അതേപോലെ രക്ഷാദൗത്യങ്ങളിൽ പങ്കെടുക്കേണ്ടവരാണ്. മറ്റ് സേനാ വിഭാഗങ്ങളെക്കാൾ ശാരീരിക ക്ഷമത നിർബന്ധമായിട്ടും വേണ്ട വിഭാഗമാണ് ഈ ബറ്റാലിയൻ. അതുകൊണ്ട് തന്നെ ഇവരുടെ ശാരീരിക ക്ഷമതാ പരിശോധനയിൽ ഒരു തരം വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയുന്നതല്ല എന്നാണ് പോലീസിൻ്റെ നിലവിലെ ചട്ടം. മാത്രമല്ല, ഇത് അത്തരത്തിൽ ക്ഷമതാ പരിശോധനയിൽ വിജയിച്ചാൽ മാത്രമേ അവർക്ക് ബറ്റാലിയനിൽ ഈ തണ്ടർബോൾട്ടിലേക്ക് തുടരാനും സാധിക്കുകയുള്ളൂ. അത് അവരുടെ ജോലി ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതല്ലാത്തവരെ തണ്ടർബോൾട്ടിൽ നിന്ന് മാറ്റി സാധാരണ ബറ്റാലിയനിലേക്ക് മാറ്റും. അപ്പോഴവർക്ക് ലഭിക്കുന്ന റിസ്ക് അലവൻസ് അടക്കമുള്ള കാര്യങ്ങൾ കുറയും. അത് വലിയ ഒരു സംഖ്യയിലെ കുറവുണ്ടാക്കും. അങ്ങനെ പല സാഹചര്യങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ തണ്ടർബോൾട്ടിൽ നിന്ന് തുടരാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമുണ്ട്. അത് സാമ്പത്തികമായിട്ട് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കുറയുവാൻ അവരൊരിക്കലും ആരും തന്നെ ആഗ്രഹിക്കില്ല. അപ്പോൾ പക്ഷേ അവിടെ നേരിടേണ്ടി വന്ന ഈ ഒരു ശാരീരിക ക്ഷമതാ പരിശോധനയിൽ പരാജയപ്പെട്ടത് ഇയാൾക്ക് വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കി. റിഫ്രഷർ കോഴ്സിന് നിർബന്ധിതരാകും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഡിസംബറിൽ എടുക്കാൻ പ്രതീക്ഷിച്ച അവധി എടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. ഇത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ആ സമ്മർദ്ദങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നൊരു വിലയിരുത്തലാണ് എന്നുള്ളത്. ഇന്നിപ്പോൾ ഈ കൊണ്ടോട്ടി DYSP സേതുവാണ് ഇത് അന്വേഷിക്കുന്നത്. അതേപോലെ തന്നെ ഫോറൻസിക് സർജൻ ഡോക്ടർ ഹിതേഷ് ശങ്കറും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ടോം, ശാരീരിക ക്ഷമതയിൽ ഇത്രയും മുന്നിൽ നിൽക്കുന്നവർ മാനസികമായിട്ട് എത്രമാത്രം കരുത്തരാണ് എന്നതാണ് ഈ ഒരു ആത്മഹത്യ ഉന്നയിക്കുന്ന ചോദ്യം. കാരണം ശാരീരികമായിട്ട് ഏത് സാഹചര്യത്തെ അതിജീവിക്കാനുള്ള കരുത്തുള്ളവർ മാനസികമായിട്ട് വരുന്ന പ്രശ്നങ്ങളെ അവർക്ക് അതിജീവിക്കാൻ കഴിയാതെ വരുന്നു എന്നതാണ് ഈ ആത്മഹത്യ വിരൽ ചൂണ്ടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. അവർക്ക് വേണ്ട തരത്തിലുള്ളൊരു മാനസിക പിന്തുണ അത്
കാരണം തീർച്ചയായും അനുമതി സൂചിപ്പിക്കുന്ന പോലെ പല വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടവരാണ്. പ്രത്യേകിച്ചും തണ്ടർബോൾട്ട് സേനയിലടക്കം പ്രവർത്തിക്കേണ്ട വിഭാഗമാണ് SOG കമാൻഡോകൾ. അവിടെ ഇത്തരം മാനസികമായി കരുത്ത് ശാരീരികമായി കരുത്ത് വേണ്ടവർ, നേരത്തെ അനുമതി സൂചിപ്പിച്ചതുപോലെ അവർക്ക് മാനസികമായി ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ വിനീതിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ ലിങ്കിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പല ചോദ്യങ്ങളും സാധാരണക്കാരായ ജനങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്. ഈ രീതിയിൽ ഒരു ജോലി സമ്മർദ്ദമുണ്ടെങ്കിൽ, ഇതുപോലെ ജോലി നഷ്ടപ്പെടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ആത്മഹത്യയാണോ പ്രതിവിധി? പ്രത്യേകിച്ചും ഭാര്യ ഗർഭിണിയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിനീതിൻ്റെ ആത്മഹത്യ കുടുംബത്തെ മുഴുവൻ വലിയ രീതിയിൽ തകർത്തിട്ടുണ്ട്, മാനസികമായി തകർത്തിട്ടുണ്ട്. ഇതുവരെയും കുടുംബത്തിന്റെ പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ലല്ലോ. അവരുടെ നിലപാടെന്തായിരിക്കും? ഈ വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് നീങ്ങുന്നുണ്ടോ വിനീതിന്റെ കുടുംബം?
ഇന്നലെ വിനീതിൻ്റെ കുടുംബാംഗങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കും മറ്റും ആയിട്ട് മഞ്ചേരി എത്തിയിരുന്നു. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാനില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്താൻ കഴിയുകയില്ല എന്നൊരു നിലപാടാണ് അവർ ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത്. വയനാട്ടിലാണ് അവരുള്ളത്. മാത്രമല്ല, ഒരുപക്ഷെ ഈ മരണമുണ്ടാക്കിയ ഷോക്ക് അതിൽ നിന്നൊക്കെ മോചനം നേടിയ ശേഷമാകാം അതുവരെ പ്രതികരിക്കുന്ന കാര്യത്തെക്കുറിച്ചും തുടർ നടപടികളെക്കുറിച്ചും ഒക്കെ ആലോചിക്കുക തന്നെ ചെയ്യുള്ളൂ. കാരണം അപ്രതീക്ഷിതമായിരുന്നല്ലോ മരണം. സ്വാഭാവികമായിട്ട് അതുണ്ടാക്കുന്ന ഒരു ആഘാതം വളരെ വലുതാണ്. അപ്പോൾ കുടുംബം ഇതുവരേക്ക് പ്രതികരിക്കാൻ തയ്യാറായി വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നും നടത്തിയ വിശദീകരണങ്ങൾ അതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് ഈ റിസ്ക് അലവൻസ് അടക്കമുള്ള വലിയ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വലിയ സംഖ്യ അത് ഇല്ലാതെയാകുന്നതാണ് ഈ ഒരു മേഖലയിൽ തുടരുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തീർക്കുക. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കാനാണ് ഇവർ മറ്റ് സാഹചര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇതിൽ നിന്നത് എന്നുള്ളതാണ്. എന്താണെങ്കിലും നമ്മളിവിടെ എടുത്തു പറയുന്ന ഇതിൽ സിസ്റ്റം ഈ സിസ്റ്റം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൽ പക്ഷേ ചട്ടങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ കുറെ കൂടി ഇളവ് അല്ലെങ്കിൽ കുറെ കൂടി മാനുഷിക പരിഗണനകൾ കൊടുത്ത് നൽകാൻ കഴിയുമെന്നുള്ള കാര്യമാണ്. ശാരീരിക ക്ഷമതാ പരിശോധന ഈ തണ്ടർബോൾട്ടിനെ സംബന്ധിച്ച് കുറയ്ക്കുവാൻ കഴിയുന്നതല്ല. പക്ഷേ അവർക്ക് മാനസികമായിട്ട് പിന്തുണ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള നടപടികൾ, അതാണ് ഇവിടെ കുറെ കൂടി അനിവാര്യമായിട്ട് വേണ്ടത്. പ്രത്യേകിച്ച് അവരുടെ കേൾക്കുവാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ, അവർക്ക് കൗൺസിലിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസികമായ പിന്തുണയോ വേണമെങ്കിൽ അത്തരം കാര്യങ്ങൾ നൽകുക. അവരുടെ ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്കൊപ്പം തന്നെ മാനസിക നിലയും അല്ലെങ്കിൽ മാനസികമായിട്ട് അവർക്ക് നേരിടുന്ന പ്രതിസന്ധികളൊക്കെ പങ്കുവയ്ക്കാനും അതിൽ പരിഹാരം കാണാനുള്ളൊരു നടപടി കൂടി വേണം. കാരണം ശാരീരിക ക്ഷമത ഉണ്ടായിട്ട് പോലും മാനസികമായിട്ട് ഈ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വിനീതിന് ജീവൻ കൊടുക്കേണ്ടി വന്നത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അങ്ങനെയാണോ അങ്ങനെയല്ലയോ എന്നല്ല, വിലയിരുത്തേണ്ടി വരും. എന്ന് തന്നെയാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നടപടികൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ വേണ്ടതുണ്ട്. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ സ്വജീവൻ പോലും പണയപ്പെടുത്തി ജോലി ചെയ്യുന്ന ഈ വിഭാഗക്കാർ അവർക്ക് കുറെ കൂടി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പോലീസ് സേനയ്ക്ക് തന്നെ അത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. പോലീസ് സേനയുടെ ഭാഗമല്ല ഇവർ. കാരണം ഒരു അസോസിയേഷനും ഈ ബറ്റാലിയൻ അംഗങ്ങളല്ല, ഇവർക്ക് വേണ്ടി അസോസിയേഷനുകളൊന്നുമില്ല. സ്വാഭാവികമായിട്ട് ഇവർക്ക് വേണ്ടി ശബ്ദിക്കുവാനോ ആരും അധികം കാണില്ല. അപ്പോൾ ഇവിടെ സർക്കാർ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു നയപരമായ തീരുമാനമെടുത്ത് അവർക്ക് വേണ്ട പിന്തുണ നൽകുക, ഇനി ഒരു ആത്മഹത്യ ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതൽ സ്വീകരിക്കുക. ഇതിനൊക്കെ കാരണം ആയി തീരട്ടെ വിനീതിൻ്റെ ഈ ആത്മഹത്യ, അത് രക്തസാക്ഷിത്വമായി മാറി തീരട്ടെ എന്നൊക്കെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ടോം.
യെസ്, വ്യക്തമാണ്. CV അനുമോദാണ് malappuram ത്തു നിന്ന് വിവരങ്ങൾ നൽകിയത്. malappuram ത്തെ SOG commander വിനീതിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധം തുടരുകയാണ്. അതിനിടെ മറ്റൊരു സങ്കടപ്പെടുത്തുന്ന വാർത്ത കൂടി വരുന്നുണ്ട്. പിറവം രാമമംഗലം സ്റ്റേഷനിലെ ഡ്രൈവർ CPO ബിജുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. രാമമംഗലത്തെ വീട്ടിൽ രാവിലെ 9:30ഓടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി മൃതദേഹം പിറവം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. അതോടൊപ്പം തന്നെ പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ആ വാർത്തയും വിശദമായി പരിശോധിക്കാം ഇടവേളയ്ക്ക് ശേഷം.